ഓ, കുവൈറ്റ് നാഷണൽ ഡേയുടെ അവസാന ദിവസമായിട്ട് ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയതാണ്.
ए बाबा छोड़ना है तो मेरे को। अरे तुम्हारा उसको लगाओ फोन।
ഭയങ്കര തിരക്കാണ് ബസ്സിൽ.
आप समझदार आदमी है, समझ लो, मेरे बात समझ लो यार, मेरा भी ड्यूटी है।
ഒന്നര മണിക്കൂറായി ഞങ്ങളിവിടെ വെയിറ്റിംഗ് ആയിരുന്നു. ഇതാണല്ലോ ഫുള്ള് ട്രാഫിക്കാണ്. ബസ് പോകാണ്ട് ഇവിടെ ഇങ്ങനെ പെട്ട് ഇരിക്കുകയാണ്.
नहीं, मैं दे देता हूँ आपको, मैं मेरा जेब से डालूंगा।
അപ്പോൾ യാത്രക്കാരൊക്കെ ഇങ്ങനെ ചെറിയൊരു ഡ്രൈവറോട് ഇതാണ്, നേരത്തെ അങ്ങോട്ട്
इधर टिकट कटा है मेरे मेरा भाई साहब, मैं आपको।
വേറെ വഴിക്ക് വിടാൻ പറഞ്ഞിട്ട് ഡ്രൈവർ കേട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവർ ഒച്ചപ്പാടാണ്. ഇതാണല്ലോ അവിടെ കാഴ്ചകളുണ്ടോ, വണ്ടി നിൽക്കുന്നതാണല്ലോ. ഞാൻ ഇവിടെ ഇടയിൽ ഇറങ്ങി ഇറങ്ങിയിട്ട് ഇങ്ങനെ നടക്കുന്നതാണല്ലോ. എനിക്ക് പിന്നെ ബസ് പാസ്സുള്ളതുകൊണ്ട് പിന്നെ ഇടയിൽ നിന്ന് കയറാൻ നിൽക്കാണല്ലോ. ഇപ്പോൾ കുവൈറ്റ് സിറ്റി അവിടെ കാണാമല്ലോ. ഞങ്ങൾ ആ ഒന്നര മണിക്കൂറായി ശരിക്കും ബസ്സിലിരിക്കാൻ തുടങ്ങിട്ടോ. അത്രയും ട്രാഫിക്കാണ് ആണോ അവിടെ നിൽക്കുന്നതാണല്ലോ ട്രാഫിക്ക്. എൻ്റെ പൊന്നു, ഞങ്ങൾ ഞാൻ സുബൈക്കുന്ന് കയറിയതാണ്, ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയതാണ്. അപ്പോൾ ഡ്യൂട്ടി നല്ല തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയതാണ്. ട്രാഫിക് വണ്ടികളൊക്കെ റോഡ് നിങ്ങളുടെ കയറി വരും അങ്ങോട്ട്. ആണോ അല്ല, ഓരോ വണ്ടികളൊക്കെ ആ വഴിക്കൊക്കെ അങ്ങോട്ട് പോകുന്നത്, കയറി പോകുന്നതാണ്. ആ എന്നാ പൊന്നോ. വേറെ റൂമിന് ഇന്നലെ ഇപ്പം ഇന്നലെ ഞാൻ ഒരു ഡ്യൂട്ടി കഴിഞ്ഞ് റൂം എത്തിയപ്പോൾ തന്നെ രാത്രി പതിനൊന്നരയായി. എത്ര എട്ട് മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പിന്നെ റൂം എത്തിയപ്പോൾ തന്നെ പതിനൊന്നരയായി. ഇന്നലെ തന്നെ ഭയങ്കര ബ്ലോക്കായിരുന്നു. ഇന്നിപ്പോൾ ലാസ്റ്റ് ഡേ ആണ്, ഫെബ്രുവരി ഇരുപത്താറാം തീയതി. ടൗണിലൊക്കെ നല്ല പ്രോഗ്രാമാണ്. അപ്പോൾ അത് കഴിയുന്നവരേക്കും ട്രാഫിക് തന്നെയായിരിക്കും, ഫുള്ള് ട്രാഫിക് ആയിരിക്കും കേട്ടോ. ഇവിടെ കാറിലൊക്കെ കയറിയുണ്ടോ ആളുകൾ എൻജോയ് ചെയ്യുന്നുണ്ടോ. ഇവര് അവിടെ പോയി ആഘോഷിക്കാൻ പറ്റാത്തവരൊക്കെ ഇവിടെ റോട്ടിൽ നിന്നിട്ട് തന്നെ ആഘോഷിക്കുന്നുണ്ടോ. ഇന്നത്തോടെ പരിപാടി കഴിഞ്ഞു. നാളെ ഇനി ഒരു പരിപാടി ഉണ്ട്, നാളെ സുഖമായിരുന്നു. രണ്ട് മൂന്ന് ദിവസം ഭയങ്കര ട്രാഫിക്കാണ് ശരിക്കും. കുവൈറ്റ് സിറ്റി ഇവിടെ നിന്ന് കാണാം കേട്ടോ. കുവൈറ്റ് ഇവിടുന്ന് ഏകദേശം അടുത്ത എത്തി. ഏകദേശം രണ്ട് മൂന്ന് കിലോമീറ്റർ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുവൈറ്റ് സിറ്റി ആയി. എനിക്ക് പിന്നെ കുവൈറ്റ് സിറ്റി അങ്ങ് അറ്റം എത്തണം. ശരിക്കും പ്രോഗ്രാം നടക്കുന്നിടത്താണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ എനിക്ക് അങ്ങ് അറ്റത്തെത്തണമെങ്കിൽ അങ്ങ് ബസ് പോകുമെന്നുള്ളത് ഭയങ്കര സംശയമാണ്. ആളെല്ലാവരും ഇങ്ങനെ നടക്കുന്നുണ്ടാണ്. ഇവരൊക്കെ സ്വദേശികളായ ആളുകളാണ് കൂടുതലാണ്. ഏ പോലീസ് ഉണ്ടല്ലോ, പോലീസ് ഇതൊക്കെ ഉണ്ട്. ഇല്ല ട്രാഫിക് നോ നോ മാഫി ഇല്ല നോ മാഫി സാർ. പോലീസ് പോലീസിൻ്റെ ഫോട്ടോ ഒക്കെ ആ വീഡിയോ എടുക്കുകയാണോ എല്ലാം പറഞ്ഞപ്പോൾ ഓക്കെ. നമുക്ക് ആ വലിയ അറബിയൊന്നും അറിയില്ല, എന്നാലും അത്യാവശ്യമൊക്കെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അതാണോ എല്ലാ ഭാഗത്തേക്കും നല്ല ട്രാഫിക് ആകുന്നു. ഇപ്പോൾ കുവൈറ്റ് സിറ്റിയൊക്കെ എത്തണം എന്ന് പറഞ്ഞാണ്ടല്ലോ, ഈ ദിവസങ്ങളിലൊക്കെ എത്തണം എന്ന് പറഞ്ഞാൽ നടക്കില്ല കേട്ടോ.
അവിടെ കാറിൻ്റെ മുകളിലൊക്കെ ഇരുന്നിട്ട് കുട്ടികൾ ആഘോഷിക്കുന്ന കാഴ്ചയാണ് ആ കാണുന്നത്. പോയ വർഷം പിന്നെ എനിക്ക് ഡ്യൂട്ടിയൊക്കെ നേരത്തെ കഴിയുന്നതുകൊണ്ട് വീഡിയോകളൊക്കെ ഒരുപാട് ഷെയർ ചെയ്യാൻ പറ്റി. ഈ വർഷം പിന്നെ ഡ്യൂട്ടി ആയതുകൊണ്ട് അങ്ങനെ ഷെയർ ചെയ്യാനൊന്നും പറ്റില്ലാണോ, അങ്ങനെ ആഘോഷങ്ങളൊന്നും അങ്ങനെ കാണാൻ പോകാനൊന്നും പറ്റിയില്ല. അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കാൻ പകർത്താൻ പറ്റി. പക്ഷെ അത് അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയില്ല, സമയം കിട്ടാത്തതുകൊണ്ട് ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പറ്റിയില്ല. ആ ഞാൻ ബസ്സിൽ തന്നെ പോയി അങ്ങെത്താന്ന് പറഞ്ഞാൽ ഇന്ന് നടക്കില്ല. അപ്പോൾ ഇറങ്ങി നടക്കാൻ നടന്നേ പറ്റൂ. അതായത് ഫുള്ള് തന്നെയാണ് ഇതാണല്ലോ ട്രാഫിക് നിൽക്കുന്നതാണല്ലോ. ഇവിടുന്ന് ചെറിയൊരു അനക്കം കാണുന്നുണ്ട്, പറ്റുമോന്നറിയില്ല കേട്ടോ. വണ്ടികൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ കയറി വരും. അങ്ങനെ ഇന്ന് വണ്ടി ഇവിടുന്ന് പോകുന്നുണ്ടോ? ഇല്ല, ഇതിലേക്ക് പോക്ക് നടക്കില്ല. ഇതാണ് ആ ഈ റോഡ് കാലിയാണല്ലോ ഈ സംഭവം. ആ അങ്ങോട്ട് സിറ്റിക്ക് പോകുന്നതല്ലേ പാനാസോണിക്ക്. അപ്പോൾ സിറ്റിയിലോട്ട് പോകാനാണ് തിരക്ക് ശരിക്കില്ലേ. ഞാൻ റോഡ് മാറി കയറിയതാണ്. ഇവിടുന്ന് നേരെ പോയാ കുവൈറ്റ് സിറ്റി. സത്യത്തില് ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് ജാമാണല്ലോ. ഇതാണല്ലോ കിടക്കുന്നുള്ളോ വണ്ടികൾ കിടക്കുന്നത്, ഹേറോ ഒരൊറ്റ വണ്ടി അനങ്ങാണ്ട് കിടക്കുന്നത്. പിന്നെ അങ്ങോട്ട് ഗൾഫ് സ്ട്രീറ്റ് റോട്ടിലേക്ക് അങ്ങോട്ടാണ് തിരക്ക്, കുവൈറ്റ് സിറ്റിയിലോട്ടല്ല സംഭവം. അങ്ങനെ ഞാനിപ്പുറം അപ്പുറം കുവൈറ്റ് സിറ്റി ഇവിടുന്ന് അടുത്ത് കാണാന്നാണോ. ആ ഏതിലേ പോയാൽ നേ പെട്ടെന്ന് എത്തുന്ന ഞാൻ നോക്കുന്നത് ഇതിലാണ്, അതിൽ അതിലാണ് ഫുള്ള് ബീച്ച് സൈഡ്. അത് ബീച്ച് സൈഡാട്ടോ അങ്ങോട്ട് കിടക്കുന്നത്. ബീച്ച് സൈഡിലേക്കാണ് ട്രാഫിക് കൂടുതൽ കിടക്കുന്നത്. ഇങ്ങോട്ട് വണ്ടികൾ വരികയും പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ ബീച്ച് സൈഡ് തന്നെ കയറാമെന്ന് വെച്ചത്. കുവൈറ്റ് സിറ്റി കൂടെ പോയി കഴിഞ്ഞാൽ ഏതായാലും അങ്ങ് എത്തും തോന്നില്ല. ബീച്ചിൽ കൂടെ ബീച്ച് റോഡൊക്കെ ഫുൾ ബ്ലോക്കാണ്. പോലീസും വണ്ടി അവിടെ നിൽക്കുന്നുണ്ട്. അതാണ് ഫുള്ള് ലൈനായിട്ട് കിടക്കും അങ്ങ് അറ്റം വരെ. എതിരെ പോയാലും ഫുള്ള് തിരക്കാണ്. അങ്ങോട്ട് പോയാലും നടക്കില്ല. ബീച്ച് സൈഡ് പോയി കഴിഞ്ഞാൽ അതിനേക്കാളും ഭയങ്കര തിരക്ക്. ഇതിലേ പോയാൽ ഭയങ്കര തിരക്ക്. അതുകൊണ്ട് ഞാൻ വീണ്ടും റിട്ടേൺ അടിച്ചു. കാരണം ചിലപ്പോൾ അതിലേ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങോട്ട് കടക്കാൻ പറ്റിയില്ലെങ്കിൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ നേരെ സിറ്റി പോയിട്ട് തന്നെ പോണ്ടി വരും. ആണോ? ഇവരൊക്കെ ഇന്ന് വീടെത്തി കഴിഞ്ഞപ്പോൾ ഇന്ന് പാതിരാത്രി ആവുമെന്ന്. ഇപ്പം തന്നെ സമയം കുവൈറ്റ് ടൈം ഒമ്പതര കഴിഞ്ഞു. ഒമ്പതര കഴിയുമ്പോൾ തന്നെ ഇത് ട്രാഫിക്കൊക്കെ വിട്ട് വരുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല സമയമെടുക്കും. ഇത് പരിപാടി കഴിഞ്ഞ് പോകുന്ന ആൾക്കാരാണ് ശരിക്കും തിരക്ക്. സിറ്റിയിലെ പരിപാടിയൊക്കെ കഴിഞ്ഞെന്നാണ് തോന്നുന്നത്. നടന്നാണെന്ന് ഏതായാലും ഞാൻ സിറ്റി എത്താറായി. ഇതാണല്ലോ ആ സിറ്റി അത് ഏകദേശം അടുത്തെത്തിയാണല്ലോ. ഏ ബസ്സിൽ നിന്നിരുന്നെങ്കിൽ അവിടെ ശരിക്കും അവിടെ നിന്നിട്ടുണ്ടാവും. ഇറങ്ങി നടന്നത് ഏതായാലും നന്നായി, അല്ലെങ്കിൽ പെട്ടുപോയിട്ടുണ്ടാവും. ആ ഇവിടെ നിന്നൊക്കെ ഫുള്ള് എല്ലാ റോഡ് സൈഡും എല്ലാ ഭാഗത്തു നിന്നും ബ്ലോക്കാണ് കേട്ടോ. ആ ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്ലോക്ക് കഴിഞ്ഞില്ല കേട്ടോ. സിറ്റി സിറ്റിയിൽ ബ്ലോക്ക് ഇല്ലയെന്നാണ് തോന്നുന്നുണ്ട്. അങ്ങോട്ട് വണ്ടികൾ കുറവാണ്. അതുകൊണ്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ബ്ലോക്ക്, ഇവിടെ നിന്ന് അങ്ങോട്ടാണ് ബ്ലോക്ക്, ഇവിടെ നിന്ന് അങ്ങോട്ടാണ് ബ്ലോക്ക് മൊത്തം. അല്ല ഇവിടെ നിന്ന് വണ്ടികളൊന്നുമില്ല. കഴിഞ്ഞു. സിറ്റിയിൽ ബ്ലോക്ക് ഇല്ല സംഭവം. ഇവിടുത്തെ ഇവിടെ വന്ന് എല്ലാം കൂടെ ജാമായി. എല്ലാം പരിപാടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഇവിടുന്ന് ജഗറയ്ക്കെല്ലാം പോകുന്ന ആ റൂട്ടിൽ ഫുള്ള് ജാമായതാണ് മുമ്പ്. അവിടെ നിന്ന് ഇവിടുന്ന് എല്ലാം കൂടെ വന്നിട്ട് ജാമായി പോകും. ഏതായാലും ട്രാഫിക് പോലീസ് നല്ല പണിയാണ്. ആണല്ലോ. ഇവിടുന്ന് കഴിഞ്ഞോ ഞാൻ രക്ഷപ്പെട്ടു. ശരിക്കും നമ്മൾ ബ്ലോക്കിൽ നിന്ന് രക്ഷപ്പെട്ടു ഇങ്ങ് പോകുന്നു, രക്ഷപ്പെട്ടു.
ഞാൻ കയറിയ ബസ് ഇപ്പോഴും അങ്ങ് കിടക്കുവാണ്. ബസ് ഇങ്ങ് ബ്ലോക്ക് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഞാൻ ചിലപ്പോൾ സിറ്റി കഴിഞ്ഞിട്ടുണ്ടാവും. ശരിക്കും ഇവിടുന്ന് വണ്ടികൾ ഇങ്ങനെ പോകുന്നുണ്ടോ? അവിടെ എത്തിയിട്ട് ഈ ബീച്ച് സൈഡിൽ നിന്ന് വരുന്ന ആ ഇത് ഇതായിട്ടാണ് അവിടെ ബ്ലോക്ക് ആയത്, മൊത്തം ബ്ലോക്കിൽ പെട്ടത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ ഇങ്ങോട്ട് ബ്ലോക്കൊന്നും ഇല്ല സംഭവം. സിറ്റിയൊക്കെ ഏകദേശം ഫ്രീ ആയി. അങ്ങനെ ഞാൻ സിറ്റി ഏകദേശം എത്തി. കാണാ സിറ്റി കണ്ടോ, ശരിക്കും കാണാം. കണ്ടോ സിറ്റി എത്തി. ഞാൻ കയറിയ ബസ് ഇനിയും ഇങ്ങോട്ട് എത്തിയിട്ടില്ല കണ്ടോ. അവിടെ ട്രാഫിക് ഇപ്പോഴും ട്രാഫിക് അങ്ങനെ ജാമായി നിൽക്കുന്നുണ്ടോ ഒരു സൈഡ് കണ്ടോ, ചെറുതായിട്ട് കാണാം. ബസ് ഇങ്ങോട്ട് എത്തിയിട്ടേ ഇല്ല കണ്ടോ. ഞാൻ റൂമിലെത്തണമെങ്കിൽ ഇനിയിപ്പോൾ സിറ്റി ചെന്ന് കഴിഞ്ഞാൽ മാലിയയിൽ മാലിയ ചെന്ന് കഴിഞ്ഞാൽ ബസ് കിട്ടും തോന്നുന്നുണ്ട്. അവിടെ നിന്ന് അമ്പത്തൊന്ന് നമ്പർ ബസ് കയറി കഴിഞ്ഞാൽ എനിക്ക് ഷർക്കിലെത്താം. കുവൈറ്റ് ഷർക്കിലാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ ബസ് കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ കുവൈറ്റ് സിറ്റി അങ്ങനെ നടന്ന് നടന്നതാ ഏകദേശം എത്താറായി. ഞാൻ കയറിയ ബസ് ഇപ്പോഴും അവിടെ ട്രാഫിക് നിൽക്കണം കേട്ടോ. അവിടെ ചെറുതായിട്ട് കാണാം ട്രാഫിക് കണ്ടോ. അത് ഇതിനിയും വിട്ടിട്ടില്ല സംഭവം. ഞാൻ ഏകദേശം സിറ്റി എത്തി നടന്ന് നടന്ന് മാലിയിൽ മാലിയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് ബസ് കിട്ടും. അമ്പത്തൊന്നാം നമ്പർ ബസ് ഇഷ്ടം പോലെ കിട്ടും. പിന്നെ അവിടെ നിന്ന് എനിക്ക് ഷർക്കിലേക്ക് പോകാൻ സുഖമാണ്. ഷർക്ക് വരെ നടക്കാനുള്ള ദൂരമുണ്ട്, അരമണിക്കൂർ നടക്കണമെന്ന് മാത്രമാണ്. ഇങ്ങനെ ഓവർ ബ്രിഡ്ജ് കയറി ഓവർ ബ്രിഡ്ജിൽ കൂടെ തന്നെ പോകാമെന്ന് വെച്ചാൽ അപ്പം ഇച്ചിരി കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. ഞാൻ ആദ്യമായിട്ടാണ് ഈ വഴിക്ക് നടന്നു പോകുന്നത്. പറഞ്ഞാൽ ഇവിടുന്ന് ബസ്സിലാണ് ഏറ്റവും കൂടുതൽ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് പോ പോകുന്നത്. പിന്നെ അതല്ല ഇതിലിങ്ങനെ നടക്കാനുള്ളൊരു ഭാഗ്യം കിട്ടി. അപ്പോൾ പിന്നെ ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ കൂടെ തന്നെ അങ്ങോട്ട് കയറിപ്പോയി കഴിഞ്ഞാൽ എന്തൊക്കെ എങ്ങനെ കാഴ്ച എങ്ങനെ ഉണ്ടാവുന്നുള്ളൂ, കുവൈറ്റ് സിറ്റിയുടെ കാഴ്ചകൾ എങ്ങനെ കാണാൻ പറ്റുമെന്നുള്ളൊരു ആകാംക്ഷ. അല്ലെങ്കിൽ താഴെ കൂടെ പോയാൽ പെട്ടെന്ന് എത്തും. പിന്നെ മുകളിൽ കൂടെ ആകുമ്പോൾ ഒന്ന് റൗണ്ട് അടിച്ച് കയറി ഇറങ്ങണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് കയറി നോക്കാമെന്ന് വെച്ചു. പക്ഷെ ഇത് വേറെ എവിടെ കൂടിയാണ് പോണേന്ന് തോന്നുന്നുണ്ട്, സിറ്റിക്കല്ല പോണേന്ന് തോന്നുന്നു കേട്ടോ. ആ ഈ സിറ്റിക്കല്ല പോകുന്നത് കേട്ടോ, ഞാൻ കയറിയാലും പെട്ടു. ഇത് വേറെ ഏതോ വഴിയാണ്. എനിക്ക് ഞാൻ ഇതിലെ ഞാൻ കയറിയിട്ടില്ല ഇതുവരെ. ഇത് ചെന്ന് അവസാനിക്കുന്നത് അങ്ങനെ ആ പോകുന്ന നോക്കാം അല്ലേ, ഇടയിലെങ്ങാനും ഇറങ്ങാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല, നോക്കാം. ആ ഇതിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ നല്ല കാഴ്ചകളൊക്കെ പകലിലൊക്കെ വരുവാണെങ്കിൽ നല്ല കാഴ്ചകൾ കാണാൻ പറ്റുമല്ലോ. ആ നല്ല ബീച്ചിൻ്റെ ആ വ്യൂ ഒക്കെ നന്നായിട്ട് കാണാൻ പറ്റും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. മാലിയ ബീച്ചിൻ്റെ കാഴ്ചകളൊക്കെ ഇവിടെ നിന്ന് ഇപ്പോൾ രാത്രി ആയതുകൊണ്ടൊന്നും കാണാൻ പറ്റില്ല. ഇവിടെ എന്തൊക്കെയോ പരിപാടികളുണ്ട് നാഷണൽ ഡേ ആയിട്ട്. നല്ല വ്യൂ കിട്ടുന്നുണ്ട് കേട്ടോ, നല്ലൊരു കാഴ്ച തന്നെ ഇവിടെ നിന്നാൽ കിട്ടുന്നുണ്ട് കുവൈറ്റ് സിറ്റിയുടെ. ഇവിടെ റോഡുകളൊക്കെ ഇടയിൽ കൂടെ ഒക്കെ പോകുന്നുണ്ടോ, തലങ്ങും വലങ്ങൊക്കെയാണ് റോഡ് പോകുന്നുണ്ടോ. അവിടെ നിന്ന് എത്ര റോഡാണ് വരുന്നതെന്നറിയാം. അതിൻ്റെ അവിടെ നമുക്ക് ഇറങ്ങാനൊരു സ്ഥലം കിട്ടൂല, വേറെ വേറെ എവിടെയോ ചെന്ന് പോകും. ഇതെങ്ങോട്ട് സാൽമിക്ക് പോകുന്ന റോഡാണോ, സാൽമിയിൽ നിന്ന് വരുന്ന റോഡാണോ എന്തോ ആണ്, സിറ്റി കണക്ട് ചെയ്യാണ്ട് വരുന്ന റോഡാണ്. ഞാനിതിലെ മുകളിലോട്ട് കയറി ഇറങ്ങാന്ന് വെച്ച് ഇറങ്ങിയതാണ്. അവിടെ എത്ര റോഡാണ് നോക്കും, മുകളിലൊരു റോഡ്, പിന്നെ അതാ അതിൻ്റെ ഉള്ളിലൊരു റോഡ്, അല്ല എത്ര റോഡാണ് വരുന്നതെന്നുണ്ടോ. ഇവിടുന്ന് റോഡ് അങ്ങനെ അടുക്കടുക്കടുക്കായിട്ടാണ് റോഡ് വരുന്നതുണ്ടോ. പിന്നെ മുകളിൽ കയറിയാലാണ് ശരിക്കും അതിൻ്റെ ഒരു ഭംഗി ശരിക്കും കാണാൻ പറ്റുള്ളൂ, അറിയാൻ പറ്റുള്ളൂ കേട്ടോ. എത്ര റോഡാണ് പോകുന്നതെന്ന് അടിയിൽ. അവിടെയാണ്, അങ്ങോട്ടാണ്, അതാണ് കുവൈറ്റ് സിറ്റിയിലോട്ട് പോകുന്ന റോഡ്. ഞാൻ കയറിയത് ഇങ്ങോട്ട്, അപ്പോൾ അതിലെ റൗണ്ട് അടിച്ച് ഇറങ്ങേണ്ടി വരും മിക്കവാറും. കാരണം ഇതിൻ്റെ ഇതിൻ്റെ അടിയിലൊക്കെ കാർ പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. നല്ല ലോങ്ങാണ് കേട്ടോ ശരിക്കും. ഇവിടെ എന്തോ കെട്ടി വരുന്നു, കെട്ടുന്നുണ്ട് ഇവിടെ, ഇവിടെ പണി നടക്കുന്നുണ്ട് ഇവിടെ. കുവൈറ്റ് സിറ്റി എത്തി ഞാൻ കണ്ടോ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ കാണാണോ എന്താ കാഴ്ച അല്ലേ. അവിടെ എത്ര റോഡാണ് നോക്കണ്ടോ, ആ എത്ര റോഡാണ് വേണ്ടത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ടുണ്ട്. ഇവിടെ നിന്നാൽ ശരിക്കും കാണാനില്ലേ റോഡുകൾ. അത് അവിടെ ബീച്ചാണ് ശരിക്കും, ബീച്ച് കാണാമല്ലോ, മാലിയ ബീച്ച് കാണാം. ഇതവിടെ കുവൈറ്റ് സിറ്റി, ഇതാ അവിടെ, ഇവിടെ തന്നെയാണ് ബസ് സ്റ്റാൻഡ് വരുന്നത്. ഞാൻ ഇനി ഇവിടുന്ന് ഇങ്ങനെ നടന്ന് പോയിട്ട് അങ്ങനെ കറങ്ങി വരണം. ഇനി ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട് മാലിയ ബീച്ച്, അതിൻ്റെ ആ ഓവർഫ്ലോ കാണാണ്ട, അവിടെ ആ ഫ്രിഡ്ജ് കാണാണ്ട. നമ്മൾ മുകളിൽ കൂടെ ഇപ്പോൾ പുതുതായിട്ട് പണിത് കഴിഞ്ഞാൽ നമ്മൾ നടപ്പാത ശരിക്കും ഇവിടുന്ന് ഇവിടുന്ന് ഇടയിൽ കൂടെ കാണുന്നുണ്ടോ. ശരിക്കും അവിടെ ഇറങ്ങിയിട്ടാണ് എനിക്ക് ബസ്സിൽ പോകേണ്ടത്. ഞാൻ ഇങ്ങോട്ട് മുകളിലോട്ട് കയറിയത് കൊണ്ട് പെട്ടു.
അതാ ഇപ്പം ശരിക്കും കാണാം മാലിയ ബസ് സ്റ്റാൻഡ് കണ്ടോ, ബസ്സൊക്കെ നിൽക്കുന്ന കണ്ടോ. അവിടെ ബസ്സുകൾ ഇഷ്ടം പോലെ വന്നു പോകുന്നുണ്ടോ. അപ്പം ഞാനതിലേ കറങ്ങി തന്നെ ഇറങ്ങണം, വേറെ രക്ഷയില്ല. പക്ഷെ ആ സ്ഥലങ്ങൾ കാണാൻ പറ്റി കണ്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ ഇവിടെ കുവൈറ്റ് സിറ്റി കാണാൻ കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇവിടുന്ന് ഈ രാത്രി കാണാൻ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഈ ഒരു വഴിക്ക് വന്നത് തന്നെ. അതുകൊണ്ട് ഇങ്ങനെ സംഭവങ്ങൾ കാണാൻ പറ്റി, എങ്ങനെയാണ് ഇതിൻ്റെ സെറ്റപ്പ് എന്നുള്ളത്. ശരിക്കും കുവൈറ്റ് സിറ്റി ഇതാ അവിടെയാണ് കണ്ടോ. മാലി, ഞാനിപ്പം മാലിയയിലാണുള്ളത് കണ്ടോ, മാലിയ എത്തി ഞാൻ. ആ ബീച്ച് റോഡൊക്കെ ഇപ്പോഴും കണ്ടോ ട്രാഫിക്, ആ റോഡ് മൊത്തം ബ്ലോക്കാണ് കണ്ടോ, ആ ലൈനെ വണ്ടി നിൽക്കുന്നുണ്ടോ. പക്ഷേ കണ്ടോ, ഈ ഇടയിൽ കൂടെ ഉള്ള വണ്ടികളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ആ ബീച്ചിൽ ആ വഴിക്കൊക്കെ മൊത്തം ബ്ലോക്കാണ് ഇപ്പോഴത്. പിന്നെ ഞാൻ വരേണ്ട വണ്ടി ഇത് ഇപ്പോഴും അവിടെ ബ്ലോ ആ റോഡ് ബ്ലോക്കാതാ അല്ല. ഇപ്പോഴും ശരിക്കും നടന്നുകൊണ്ട് ഇവിടെ മാലിയിലെങ്കിലും എത്തി, അല്ലെങ്കിൽ ഇപ്പോഴും വരാൻ പറ്റില്ല. കണ്ടോ, ആ റോഡ് ബ്ലോക്കാണ് വണ്ടി. ഇവിടെയൊക്കെ കണ്ടോ വണ്ടികൾ ഇവിടെ ഇവിടെയും ബ്ലോക്കായാണ് നിൽക്കുന്നത്. മാലിയിലോട്ട് അങ്ങോട്ട് കിടക്കുന്നില്ല. ആ റോഡ് ആ സുവൈക്കിലേക്ക് പോകുന്ന റോഡ് മൊത്തം ബ്ലോക്കാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നിടത്ത് കുറേശ്ശെ കുറേശ്ശെ ഇപ്പോൾ വന്നു തുടങ്ങുന്നുള്ളൂ വണ്ടി. അതൊന്നും ബ്ലോക്ക് വിട്ടിട്ടില്ല കേട്ടോ. ആ ഇപ്പം ഇവിടുന്ന് അങ്ങ് നടന്ന് അങ്ങോട്ട് റൂമെത്താന്ന് വെക്കാം, ഒരു അരമണിക്കൂർ നടക്കണം, നോക്കാം. ഏതായാലും മൊബൈലിലെ ബാറ്ററി തീരാറായി. രാവിലെ ഡ്യൂട്ടിക്ക് പോയതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസം നല്ല തിരക്കായിരുന്നു. അപ്പോൾ തിരക്കൊക്കെ കാരണം നമ്മൾ നാഷണൽ ഡേയിൽ നമുക്ക് പങ്കെടുക്കാനൊന്നും പറ്റില്ല കുവൈറ്റ്. പക്ഷെ പോയ വർഷം ദൈവം സഹായിച്ച് നല്ല എല്ലാ നാഷണൽ ഡേയുടെ പ്രോഗ്രാമിന് നമുക്ക് പങ്കെടുക്കാനൊക്കെ പോയി കാണാനെടുക്കാനൊക്കെ ഉള്ള സൗകര്യം കിട്ടിയിരുന്നു. പക്ഷേ ഈ വർഷം അതിനുള്ള ഒരു സൗകര്യം നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഇനിയും ഇനിയിപ്പോൾ നാളെ തൊട്ട് തിരക്ക് കുറയുകയാണ്. അപ്പോൾ നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ പുതിയ പുതിയ കാഴ്ചകളായിട്ട് വീണ്ടും വരും. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.